കൈയടിച്ച് വരെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഷാജി മഠത്തിലോ എ ആർ ഗ്രൂപ്പ് തോട്ടശ്ശേരി അറയിൽ. കായിക കേരളം കാത്തിരിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറാനുറച്ച് എണ്ണം പറഞ്ഞ കായിക താരങ്ങളെ ചേർത്ത് പിടിച്ച് പൊന്നു വിലയുള്ളവരെ കൂട്ടുചേർത്ത് ഈ കളിക്കളത്തിലേക്ക് കോർത്തു കൊണ്ടുപോകുന്ന പടയാളി കൂട്ടങ്ങളുടെ നേർക്കുനേർ പോരാട്ടത്തിലേക്ക് ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചെടുക്കുന്ന കാട്ടുജലം കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പള്ളിവാസലിലെ വൈദ്യുതി പോലെ അടുത്തവനെ എടുത്തെറിയാൻ കഴിവുള്ള ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളം വഴിമാറുന്ന ഒരു കാഴ്ച. മേലേപ്പറമ്പിന്റെ പടക്കളത്തിൽ എം സി യുവിന്റെ കയ്യും പിടിച്ച് അണിയിച്ചനശ്വരമാക്കിയ കമ്പവലിയുടെ കനക പോരാട്ടം. കരിമ്പാറയും കരിവണ്ടും കാട്ടുവെമ്പാലയും വരെ കരികണ്ണ് തുറന്ന് കടിച്ചു കീറാൻ കാത്തിരിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളും കാടടക്കി വാഴുന്ന കാരണ ഭൂമിയിൽ നിന്ന് എതിരാളികളെ കടിച്ചു കീറാൻ കടന്നു വരുന്നവർ കാട്ടുമുള്ളേറ്റ് പഴുത്ത കാൽപാദങ്ങളാൽ കാട്ടാറിലെ കല്ലാടി കുഴികളിൽ മുങ്ങിക്കിടന്ന് കാട്ടാനകളെ വരെ കെണിവെച്ച് പിടിക്കുന്ന വേട്ടക്കാരെ പോലെ ആദ്യ സെറ്റിന്റെ പത്തടിയിലേക്ക് udaya pulikkal കൊണ്ടോട്ടി.
നാലടി കരസ്ഥമാക്കേണ്ട udaya pulikkal.
ഈ കൈ മുറുകട്ടെ, ഈ കൈ ഉള്ളിൽ കൊത്തി അങ്ങനെ അങ്ങനെ
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി രണ്ടാം സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടനായകന്മാരായി ഒരു പുറത്ത് എ ആർ ഗ്രൂപ്പിന്റെ കളിക്കൂട്ടുകാർ udaya pulikkal, മറുപുറത്ത് കളിയാവേശം ഏത് സമയവും തിരിച്ചെടുത്തുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് കടന്നു വരാൻ കഴിവുള്ള ഷാജി മഠത്തിലിന്റെ കളിക്കൂട്ടുകാരായി ചെമ്പട കൂട്ടങ്ങൾ grand star pulikkal കൊണ്ടോട്ടി. സാമ്രാജ്യത്വ അധിനിവേശങ്ങൾക്കെതിരെ പോരാട്ടത്തിന്റെ പെരുമ്പറ നാദം മുഴക്കി അറബിക്കടലിലെ തിരമാലകൾക്ക് വരെ ചെഞ്ചായം പൂശിയ സാമൂതിരി രാജാവിന്റെ നാവിക പടനായകന്മാർ കുഞ്ഞാലി മരക്കാരുടെ ഇതിഹാസങ്ങൾ പാടി പുകഴ്ത്തിയ പടയോട്ടങ്ങൾക്കും പടപ്പുറപ്പാടുകൾക്കും ആവേശ പൊലിമ തീർത്തുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് ഒരുക്കി ഒതുക്കി പുതുക്കി പണിതെടുത്ത ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിൽ എതിരാളി കെട്ടിക്കൂട്ടി കടത്തി വെച്ച പെരുങ്കോട്ടകളെ തച്ചു തകർത്ത് മേലെ പറമ്പിന്റെ മണ്ണിൽ എം സി യു സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള vadamvali മത്സരത്തിന്റെ കനക കിരീടങ്ങൾ വെട്ടിപ്പിടിക്കാനുള്ള നിധിവേട്ട കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. അവസാന പത്തടിയുടെ തീരത്തേക്ക് അഞ്ചടിയോളം കൈപ്പിടിയിൽ ഒതുക്കി ഇഞ്ചുകൾക്ക് വ്യത്യാസത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാട്ടവുമായി പതിനാല് പടയാളികൾ കളി കൈപ്പിടിയിലേക്ക് ഒതുക്കുന്നു. udaya pulikkal കൊണ്ടോട്ടി. അഖില കേരള vadamvali മത്സരത്തിന്റെ കനക കിരീടത്തിൽ മുത്തമിടുന്നു udaya pulikkal കൊണ്ടോട്ടി രണ്ടാം സ്ഥാനക്കാർ.